രണ്ട് ആൺമക്കളടക്കം 4 മക്കളുള്ള ഒരമ്മയുടെ ദയനീയ സ്ഥിതി കാണുക. തഴവ സ്വദേശിനി 90-കാരിയായ നളിനി എന്ന വൃദ്ധമാതാവ് ദിനരാത്രങ്ങൾ ചിലവിടുന്നത് വിറകുപുരയിലെ ഈ പഴയ കട്ടിലിലാണ്. ഇളയ മകന്റെ ബഹുനില വീടിനോട് ചേർന്നുള്ള വിറകുപുരയാണ് അമ്മയ്ക്കായി ഒരുക്കിയിരിക്കുന്ന കിടപ്പാടം. അവശയായി കിടന്നിരുന്ന നളിനിയെ നാട്ടുകാർ കണ്ടെത്തുമ്പോൾ ശരീരമാസകലം മുറിപ്പാടുകളുമായി വിവസ്ത്രയായി കിടക്കുകയായിരുന്നു.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു 3 ദിവസത്തിന് മുമ്പ് വരെ ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കുകയൊക്കെ ചെയ്തതാന്ന് അവർ പറയുന്നു. പക്ഷേ അതല്ല, അവർക്ക് ഏതാണ്ട് രണ്ടാഴ്ച കൂടുതലെങ്കിലും ആയി കാണും അവർ ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്തിട്ടെന്ന് തോന്നുന്നു.
ഇളയ മകൻ വിദേശത്തായതിനാൽ മരുമകളോടൊപ്പമാണ് നളിനി കഴിയുന്നത്. അമ്മയെ പരിചരിക്കാൻ ഹോം നേഴ്സിനെ നിയമിച്ചിട്ടുണ്ടെങ്കിലും അവരും കൂടി ചേർന്നാണ് ഇവരെ ഉപദ്രവിച്ചതെന്ന ആരോപണമുണ്ട്. നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും ചേർന്ന് വൃദ്ധമാതാവിനെ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമ്മയെ പരിചരിക്കാതിരുന്ന മക്കൾക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. Indiavision, Alappuzha.